കുറുവ മോഷണ സംഘത്തിലെ രണ്ട് പ്രധാനികളെ കൊച്ചിയിൽ നിന്ന് സിനിമയെ വെല്ലുന്ന നാടകീയ മുഹൂർത്തങ്ങൾക്കൊടുവിൽ പിടികൂടി. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം പോലീസിനെ ആക്രമിക്കാൻ തുനിഞ്ഞതോടെ പിടിയിലായവരിൽ സന്തോഷ് സെൽവ എന്നയാൾ രക്ഷപ്പെട്ടു. കുണ്ടന്നൂർ പാലത്തിന് സമീപം 5 മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷ് പിന്നീട് വലയിലായത്.
ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ വിവിധയിടങ്ങളിൽ മോഷണം നടത്തിയ കുറുവാ സംഘത്തിലെ പ്രധാനികളെന്ന് പോലീസ് കരുതുന്ന സന്തോഷ് സെൽവ, മണികണ്ഠൻ എന്നിവരെ അതിസാഹസികമായാണ് പിടികൂടിയത്.
ഹലോ ഗെയ്സ്, അങ്ങനെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പേടി സ്വപ്നമായിരുന്ന കുറുവാ സംഘത്തിലെ ഒന്ന് രണ്ട് ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെയധികം ഉപകാരം. കാരണം വേറൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാം വളരെയധികം ഒരു ഭീതിയിലായിരുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴയിലാണ് ഈ കുറുവാ സംഘം ആലപ്പുഴ കേന്ദ്രീകരിച്ചാണ് മോഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന് രണ്ട് വീടുകളിൽ, അതായത് നമ്മുടെ മുഹമ്മയ്ക്ക് അടുത്തായിട്ടുള്ള സ്ഥലമാണ് മണ്ണഞ്ചേരി, അവിടെ ഒന്ന് രണ്ട് വീടുകളിൽ മോഷണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴയിലുള്ള പുന്നപ്രയിലും ഒന്ന് രണ്ട് വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണമൊക്കെ നടത്തിയിരുന്നു. അപ്പൊ എന്തായാലും പോലീസ് ഭയങ്കരമായിട്ടുള്ള ജാഗ്രത നൽകിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്താ പറയുക, ശ്രദ്ധിക്കണം. രാത്രി കാലങ്ങളിൽ അതായത് രാത്രി കാലങ്ങളിൽ പുറത്ത് ഒച്ചയോ ബഹളമോ ഒക്കെ കേൾക്കുകയാണെങ്കിൽ മാക്സിമം പുറത്തിറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളിലൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ഇന്നലെ അതിസാഹസികമായിട്ട് പോലീസുകാർ നമ്മുടെ കുറുവാ സംഘത്തിലെ ഒന്ന് രണ്ട് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. അതിലൊരുത്തൻ പോലീസ് പിടിച്ചതിന് ശേഷവും ചാടിപ്പോയി. പക്ഷെ പോലീസുകാർ വിട്ടില്ല കേട്ടോ. അവര് നല്ല രീതിയിൽ തന്നെ അവർ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു. 5 മണിക്കൂർ നീണ്ടു നിന്ന ഒരു തെരച്ചിലിന് ശേഷം ആ ചാടിപ്പോയവനെയും കണ്ടുപിടിച്ചു. എന്തായാലും കേൾക്കുമ്പോ തന്നെ അല്ലേ ഭയമാകുവാണ്. കാരണം ഇവര് എങ്ങനെയാന്ന് വെച്ചാൽ ഇവർ താമസിച്ചിരുന്ന എറണാകുളം കുണ്ടന്നൂരുള്ള ഒരു പാലത്തിനടിയിലാണ് ഇവര് താമസിച്ചിരുന്നത്. ഇവര് ഈ ഗ്യാങ്ങിന്റെ എന്താ പറയാ, ഭാര്യയും മക്കളും എല്ലാം കൂടെയാണ് അവിടെ താമസിച്ചിരുന്നത്. എന്നിട്ട് പകൽ ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ കയറി ആലപ്പുഴയിൽ വരും. ആലപ്പുഴയിൽ പല സ്ഥലങ്ങളിൽ വീടും കാര്യങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് രാത്രിയാകുമ്പോഴത്തേക്കിനാണ് ഇവർ മോഷണത്തിന് എത്തുന്നത്. ഇവർ ഫോണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം തെളിവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. പക്ഷെ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ കേരള പോലീസ്, പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴയിലെ പോലീസ് കിടിലനാണ് കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ അവര് ഈ പ്രതികളെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടുപേരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും ഇവരുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. 10-14 പേരടങ്ങുന്ന ഒരു ഗ്യാങ് ആണ് ഈ കുറുവാ സംഘം എന്നാ പറയുന്നത്. എന്തായാലും ഇനി ബാക്കിയുള്ളവരെയും കൂടെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തട്ടെ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു നമുക്ക് വല്ലാത്തൊരു ഭീഷണി തന്നെയാണ് ഈ കുറുവാ സംഘം എന്ന് പറയുന്നത്. കാരണം അവര് കയറി മോഷണം നടത്തുന്നത് കൂടാതെ ഇവരെ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ എടുക്കാൻ പോലും മടിക്കാത്ത ആൾക്കാരാണ് ഈ കുറുവാ സംഘക്കാര്. ഇവര് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പൊ എന്തായാലും അതിസാഹസികമായിട്ട് ഇന്നലെ നമ്മുടെ മണ്ണഞ്ചേരി പോലീസാണ് ഇവരെ പിടികൂടിയത്. മണ്ണഞ്ചേരി നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇവരെ ഈ പ്രതികളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോണമെന്നുള്ളതാണ്, പോയി വീഡിയോസോ കാര്യങ്ങളൊക്കെ പറ്റുവാണെങ്കിൽ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായതുകൊണ്ട് തന്നെ പോവാത്തത്. എന്തായാലും ഇവിടെ അടുത്ത് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇവരുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ഭാര്യയും മക്കളും അമ്മയും ഒക്കെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവരും തമിഴരാണ്. അവർ വന്നിട്ട് പറയുന്നത് എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ട്, ഇതിൽ മെയിനായിട്ടുള്ള ഒരുത്തൻ എന്ന് പറയുന്നത് സന്തോഷം എന്ന് പറയുന്ന ഒരുത്തനാണ്. അവനാണ് പുന്നപ്രയിലും അതുപോലെ തന്നെ ഈ മണ്ണഞ്ചേരിയിലൊക്കെ വീടുകളിൽ കയറി മോഷണം നടത്തിയത്. അപ്പൊ കഴിഞ്ഞ ദിവസം പുന്നപ്രയിൽ ഇതുപോലെ ഒരു വീട്ടിൽ മോഷണം നടത്താൻ എത്തുന്ന സമയത്ത് ആ വീട്ടിലുള്ള ഒരു ചെറുക്കൻ ഇയാളെ കണ്ടിരുന്നു. കണ്ട സമയത്ത് ഇയാൾ ഓടി രക്ഷപ്പെടാൻ പോയപ്പോഴത്തേക്കിനും ആ കണ്ട ആൾ ഓടി ചെന്നിട്ട് ഇടിച്ചായിരുന്നു. അപ്പൊ ഇടിച്ചപ്പോൾ മൂക്കിനാണ് ഇടി കൊണ്ടത്. അതുപോലെ തന്നെ എന്താ പറയുക, ഇവരെ പിടിച്ചാലൊന്നും കിട്ടത്തില്ല. കാരണം ദേഹത്തൊക്കെ ആകെ ഓയിലൊക്കെ തേച്ചിട്ടാണ് ഇവർ വരുന്നത്. കാരണം ആരും പിടിച്ചാലേ അവരെ കിട്ടരുത്. അങ്ങനെ അന്ന് ഈ പുന്നപ്രയിൽ വെച്ച് കണ്ടപ്പോഴത്തേക്കും അവിടുത്തെ ആ ഒരു ചെറുക്കൻ ഒരു ഇടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൂക്കിന് ചെറിയ പരിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ദേഹത്ത് പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിവരങ്ങളെല്ലാം പോലീസിന് ആ ഒരു അന്നത്തെ ആ പുന്നപ്രയിലുള്ള ആ ഒരു ചെറുക്കന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ കിട്ടിയ, അതായത് ഇന്നലെ പിടിച്ച സന്തോഷം എന്ന് പറയുന്നവന് ശരിക്കും അവൻ തന്നെയാണ് അന്ന് പുന്നപ്രയിൽ ചെന്നത് എന്നുള്ളതിന് തെളിവ് സഹിതം കണ്ടെത്തി. കാരണം അവന്റെ മൂക്കിനും ചെറിയ പരിക്കുണ്ട്, അതുപോലെ തന്നെ പച്ച കുത്തിയിട്ടുണ്ട്. അപ്പൊ അതില് ഒരു പ്രധാന പ്രതിയാണ് ഈ സന്തോഷം എന്ന് പറയുന്നത്. എന്തായാലും കേട്ടോ സമാധാനമുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മളുമൊക്കെ നമുക്കൊന്നും ഒരുപാട് പൈസ ഇല്ലെങ്കിൽ പോലും നമ്മുടെയൊക്കെ വീട്ടിൽ ഇവർക്കറിയില്ലല്ലോ നമ്മൾക്ക് പൈസ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഇവർ കൂടുതലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ കയറിയാണ് മോഷണം നടത്തുന്നതെന്നാ പറയുന്നത്. അങ്ങനെ ഇവർ കയറി മോഷ്ടിക്കാൻ വരുമ്പോൾ നമ്മൾ എതിർക്കുക വല്ലതും ചെയ്യുവാണെങ്കിൽ ഇവരുടെ കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങളൊക്കെ ഉണ്ട്. ഇവരത് വെച്ച് നമ്മളെ ഉപദ്രവിക്കും, നമ്മളെ കൊല്ലാൻ പോലും മടിക്കാത്തവന്മാരാണ്. എന്തായാലും എന്നിട്ട് ഇന്ന് രാവിലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇവന്മാരുടെ ഭാര്യയും അമ്മയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അയ്യോ ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരെ വെറുതെ വിടണം, അവരെ നിരപരാധികളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യമാരും ന്യായീകരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും പോലീസുകാർ തെളിവ് സഹിതമാണ് ഇവന്മാരെ പിടികൂടിയിരിക്കുന്നത്. പിന്നെ ഇവര് താമസിച്ചിരുന്ന ആ ഒരു ടെന്റിൽ നിന്ന്, അതായത് കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിലാണ് ഇവര് ചെറിയ ടെന്റൊക്കെ കെട്ടി താമസിച്ചിരുന്നത്. അവിടുന്ന് കുറച്ച് ആഭരണങ്ങളൊക്കെ കിട്ടി. പക്ഷെ അതൊന്നും സ്വർണ്ണമല്ല കേട്ടോ. കാരണം ഇതെല്ലാം സ്വർണ്ണമാണോ എന്ന് ഇവര് പരിശോധിച്ചിട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ബാക്കി സ്വർണങ്ങൾ ഇവരെവിടെയാണ് പണയം വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിറ്റിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് ഇനി ഇവരെ ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും വളരെയധികം ഈ ഒരു കാര്യത്തിൽ നമ്മുടെ കേരള പോലീസിനോട് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമുക്ക് സമാധാനത്തിലൊന്ന് കിടന്നുറങ്ങാമല്ലോ. എന്തായാലും ഇനിയും ഉണ്ട്, രണ്ടുപേരെ മാത്രമാണ് പിടിച്ചിരിക്കുന്നത്. ഇനിയും ഉണ്ട് ഇവരുടെ ഗ്യാങ്ങിൽ കുറേ അധികം ആൾക്കാരുണ്ട്. അവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കട്ടെ. ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് കുറുവാ സംഘം എന്ന് പറയുന്ന ഇവന്മാരെ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് തന്നെ തുരത്തട്ടെ. ഇവനെയൊക്കെ നല്ല രീതിയിലുള്ള ശിക്ഷ കൊടുത്ത് ജയിലിലിടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവന്മാർ. തമിഴ്നാട്ടിലൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതുപോലെ കൊള്ളയടിയും മോഷണമൊക്കെ നടത്തിയിട്ട് അവിടെയൊക്കെ ഒരുപാട് കേസുകൾ ഇവന്മാർക്കെതിരെയൊക്കെ ഉണ്ട്. എന്നിട്ടാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതും പ്രത്യേകിച്ച് ഈ ആലപ്പുഴ തന്നെ ഇവന്മാര് ലക്ഷ്യം വെച്ച് എന്താണെന്ന് ഓർക്കുന്നത്. ആലപ്പുഴക്കാർ എന്താ വലിയ എന്താ പറയുക, ആലപ്പുഴയിൽ താമസിക്കുന്ന ആൾക്കാർ വലിയ കാശുള്ളവരാണോ? നമ്മളെല്ലാം എന്താ പറയുക, പാവപ്പെട്ട ആൾക്കാരാണ്. എന്നിട്ട് ഇവന്മാര് എത്രയോ വീടുകളിൽ കയറി മോഷണം നടത്തി. ഒരു 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ, പിന്നെ ഒരു വീട്ടമ്മയുടെ മാല, ഇതൊക്കെ ഇവന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പൊ ഇവന്മാർക്കൊക്കെ നല്ല ശിക്ഷ തന്നെ കിട്ടണ്ടേ? എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് പോലീസുകാർ എത്രയും പെട്ടെന്ന് തന്നെ ഇവന്മാരെ കണ്ടുപിടിച്ചതിൽ. ബാക്കിയുള്ള ഇതിന്റെ സംഘത്തിലുള്ള ബാക്കിയുള്ളവരെയും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കട്ടെ എന്ന് എന്താ പറയുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയെങ്കിലും സമാധാനത്തോടു കൂടി ഭീതിയില്ലാതെ ഉറങ്ങാമല്ലോ. കാരണം പോലീസുകാരും നേരത്തെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. കാരണം എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. ഇവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി വരും, രാത്രി വന്നിട്ട് പുറത്തൊന്നല്ലെങ്കിൽ പുറത്ത് പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പ് തുറന്നിടും, ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കരയുന്ന ഒച്ച കേൾപ്പിക്കും. ഇങ്ങനെയുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പം ആരാണെങ്കിൽ പോലും നമ്മൾ ഒന്ന് പുറത്തിറങ്ങി നോക്കും എന്താണെന്നറിയാം. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇവന്മാര് നമ്മളെ അറ്റാക്ക് ചെയ്യും. എന്നിട്ട് നമ്മുടെ വീടിനകത്ത് കയറി സ്വർണ്ണമോ പണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകും. ആ ഒരു പതിവാണ് ഇവർക്ക്. എന്തായാലും ഇവരുടെ CCTV, ഇവന്മാര് മോഷ്ടിക്കാൻ കയറിയ പല സ്ഥലങ്ങളിലും CCTV ഉണ്ടായിരുന്നു. ആ CCTV ദൃശ്യങ്ങളിലൂടെയാണ് ഇവരെ കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ബാക്കിയുള്ളവന്മാരെയും കൂടി പിടിക്കുവാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.